നമ്മൾ തോറ്റതല്ല സഖാക്കളെ, പോരാളി ഷാജിമാർ തോൽപ്പിച്ചതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത പരാജയം CPM നേതാക്കളിൽ ഉണ്ടാക്കിയ ആഘാതം ചെറുതൊന്നുമല്ല. UDF മുന്നേറ്റം പാർട്ടി നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെയാണ് എണ്ണം പറഞ്ഞ നേതാക്കളെ CPM രംഗത്തിറക്കിയതും. MV Jayarajan, KK Shailaja, Elamaram Kareem, K Radhakrishnan, A Vijayaraghavan, Thomas Isaac, C Raveendranath, Mukesh, V Joy എല്ലാം വൻ മരങ്ങൾ. ഇതിലും വലുതിനി വരാനില്ല. എല്ലാം ഭദ്രമായെന്ന പ്രതീക്ഷയിൽ പിണറായി കുഞ്ഞുകുട്ടി പരാധീനങ്ങളുമായി വിദേശത്തേക്ക് പെട്ടി തുറക്കുന്നതും കാത്ത സഖാക്കൾ ഇങ്ങ് കേരളത്തിലും. പെട്ടി തുറന്നപ്പോഴോ AKG സെന്ററിൽ വാങ്ങിവെച്ച ലഡു വെറുതെയായി. കര തൊട്ടത് രാധാകൃഷ്ണൻ മാത്രം, മറ്റെല്ലാം കടപുഴകി. അല്ല, ജനം വേരോടെ പിഴുതെറിഞ്ഞു എന്നതാണ് ശരി. 19 മണ്ഡലങ്ങളെ തോൽവിയല്ല CPMനെ ഞെട്ടിച്ചത്, BJP നടത്തിയ മുന്നേറ്റമാണ്. തൃശൂരിൽ താമര വിരിയിച്ച BJP ആറ്റിങ്ങലും കാട്ടാക്കടയും പിടിച്ച് ജോയിയുടെ മുന്നേറ്റത്തിന് തടയിട്ടു. ഇന്ത്യ മുന്നണിയുടെ തോളിലേറി ഭരണം പിടിക്കാമെന്നും മോദിയെ കാശിയിൽ ഭജനമിരുത്താമെന്നും പ്രതീക്ഷിച്ച CPM അങ്കലാപ്പിലായി. 11 നിയമസഭാ മണ്ഡലങ്ങളിൽ BJP ഒന്നാം സ്ഥാനത്ത്. സംസ്ഥാനത്തൊട്ടാകെ 20% വോട്ട് വിഹിതം. UDF 18 seat പിടിച്ചാലെന്താ? അവർ ഇന്ത്യ മുന്നണിയല്ലേ, ഞങ്ങളും ഇന്ത്യയിലല്ലേ? ആദ്യം വന്നു ഗോവിന്ദന്റെ വായ്ത്താരി. അണികളെ തൽക്കാലത്തേക്കൊന്ന് ആശ്വസിപ്പിക്കേണ്ടേ? അവരും കുറെ വെള്ളം കോരിയതല്ലേ? ഇതും പറഞ്ഞ് എത്ര കാലം ഇരിക്കും? മാളത്തിലൊളിച്ച നേതാക്കൾ ഓരോരുത്തരായി പുറത്തു വരാൻ തുടങ്ങി. അവർ നിരന്നു നിന്ന് ആണയിട്ടു, തോൽവി പഠിക്കും, പരിഹരിക്കും. അതങ്ങനെ എളുപ്പത്തിൽ പരിഹരിക്കാൻ പറ്റുമോ? ഇല്ലെന്ന് CPMന് അറിയാം. കാരണം പ്രശ്നക്കാരൻ ക്ലിഫ് ഹൗസിലല്ലേ. CPM പഠനം തുടങ്ങുന്നതിന് മുമ്പേ പഠിച്ച് കാരണം കണ്ടെത്തി മിടുക്കന്മാരായ CPIക്കാർ. അവർ മുറുമുറുപ്പും തുടങ്ങി. എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം മുഖ്യമന്ത്രിയാണ്. പിണറായി വിജയൻ സ്ഥാനമൊഴിയണം, കിട്ടിയ അവസരമല്ലേ, വെറുതെ കളയണ്ട എന്ന് കരുതി P Jayarajan. ജനങ്ങളെ അകറ്റിയത് പിണറായിയുടെ ധാർഷ്ട്യമാണെന്ന് പറയാതെ പറഞ്ഞു P Jayarajan. പിന്നാലെ വന്നു നിയമസഭയിൽ നിന്നൊരു സിംഹഗർജനം. തോറ്റെങ്കിലും ഞാൻ രാജിവെക്കുമെന്ന് നിങ്ങളാരും മനക്കോട്ട കെട്ടേണ്ട. ഗർജനം പ്രതിപക്ഷത്തോടാണ് എന്ന് കരുതിയവർക്ക് തെറ്റി. ഇടതുമുന്നണിയിലെ പിണറായി വിരുദ്ധർക്കുള്ള മുന്നറിയിപ്പായിരുന്നു അത്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും CPMനെ തോൽപ്പിച്ചത് ആരാണെന്ന് അറിയണ്ടേ? അത് പാർട്ടിയുടെ അവകാശമല്ലേ? അന്വേഷണ കമ്മീഷനായി MV ജയരാജനെ നിയമിച്ചു. അന്വേഷിച്ച് കണ്ടെത്താൻ മിടുക്കനാണല്ലോ MV Jayarajan. Shumbhan എന്നതിന് പ്രകാശം പരത്തുന്നവൻ എന്ന അർത്ഥം കണ്ടെത്തിയവനല്ലേ? അദ്ദേഹം അന്വേഷിച്ചു, പ്രതിയെയും പിടിച്ചു. പ്രതിയെ കണ്ടു ഞെട്ടി അണികൾ. അതൊരു സാധാരണ ഞെട്ടലായിരുന്നില്ല, ഒരു ഒന്നൊന്നര ഞെട്ടൽ. പ്രതി ആരെന്നല്ലേ? സാമൂഹ്യ മാധ്യമങ്ങൾ. പോരാളി ഷാജി, ചെങ്കോട്ട, ചെങ്കതിർ, ഇങ്ങനെ കുറേ എണ്ണമുണ്ടല്ലോ. ഇത്ര കാലവും CPMന് വേണ്ടി വെള്ളം കോരിയവർ. ആരൊക്കെയോ ചേർന്ന് അവരെ അങ്ങ് വിലക്കെടുത്തിരിക്കുകയാണ്. മാത്രമല്ല, ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്കിടയിൽ ഒരു ദുസ്വഭാവമുണ്ട്.
അവരെല്ലാം സാമൂഹ്യ മാധ്യമങ്ങൾ മാത്രം നോക്കി നിൽക്കുകയാണ്. അതിൻ്റെ ദുരന്തമാണ് ഇത്തവണ തെരഞ്ഞെടുപ്പിൽ കണ്ടത്. അല്ലാതെ പാർട്ടിയുടെ കുറ്റമല്ല, സർക്കാരിനെതിരായി വിധിയെഴുത്തുമല്ല. ഇനി രണ്ടേ രണ്ട് മാർഗങ്ങളെ നമുക്ക് മുന്നിലുള്ളൂ. ഒന്ന്, സാമൂഹ്യ മാധ്യമങ്ങളെ നിരോധിക്കുക. രണ്ട്, വഴിതെറ്റിയ ചെറുപ്പക്കാരെയെല്ലാം പാർട്ടി ക്ലാസ്സിൽ ചേർത്ത് പഠിപ്പിക്കുക. ഇല്ലെങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പല CPM മണ്ഡലങ്ങളിലും താമര വിരിയും. ലാൽ സലാം സഖാക്കളെ.